ഇന്ന് ഇവിടെ ഈ അവ- ഈ സ്ഥലത്ത് ചെയ്യുമ്പോൾ പ്രത്യേകതയുണ്ട്. കാരണം ആഹ് ഈ ക്ഷേത്രത്തിന് സന്നിധി അസാമാന്യമായിട്ട് ഊർജ തരംഗങ്ങൾ കെട്ടിക്കിടക്കുന്ന സ്ഥലമാണ്. പ്രകൃതിയില് നാഗങ്ങള് നാഗലോകത്തുനിന്ന് അങ്ങനെയാണ് പറയപ്പെടുന്നത്. നാഗലോകത്തുനിന്ന് മനുഷ്യരെ വി- ആത്മവിദ്യ പഠിപ്പിക്കാൻ, ബ്രഹ്മവിദ്യ പഠിപ്പിക്കാൻ വന്ന ആളുകളാ നാഗന്മാര്. മനുഷ്യരുടെ കഴിവുകൊണ്ട്, അവരുടെ കഴിവുകേട് കൊണ്ട് വീണ്ടും അവർ തിരിച്ചു പോകേണ്ടി വന്നു എന്നാണ് പറയുന്നത് ഒരു കഥ. അതിൽ അവശേഷിക്കുന്ന കുറച്ച് നാഗന്മാർ, അല്ലെങ്കിൽ ഏറ്റവും മഹത്തായിട്ടുള്ള വിദ്യ, അല്ലെങ്കിൽ ഏറ്റവും ഈശ്വരീയ യോഗയിൽ ചെയ്യുമ്പോൾ കുറച്ചുകൂടി സ്പിരിച്വൽ ലൈനിലേക്ക് പോകുമ്പോൾ, മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ കുണ്ടലിനി ശക്തി ഉണരുമെന്ന് പറയാ. കുണ്ടലിനി ശക്തിനെ എപ്പോഴും പറയുന്ന ഒരു സർപ്പമായിട്ടാ പറയാ, നാഗമായിട്ട് തന്നെ പറയണം. മൂന്നര ചുറ്റായിട്ടും ഏഴര ചുറ്റുമായിട്ട് ഉറങ്ങിക്കിടക്കുന്ന പറയാം. അതിനെ ഉണർത്താന്ന് പറഞ്ഞ ഒരു അവസ്ഥ കൂടി ഉണ്ട്. അപ്പൊ എപ്പോഴും ഈ ഒരു സന്നിധിയിൽ ചെയ്യുമ്പോൾ നിങ്ങൾ വേറെ സ്ഥലത്തിരിക്കുന്ന പോലെയല്ല, ഇവിടെ ഇരിക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ശക്തിയുണ്ട്, ഊർജ്ജമുണ്ട്. അത് ഞാൻ ഇവിടെ വന്ന് നമുക്ക് ഓരോ സ്ഥലത്ത് വരുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. യോഗ ചെയ്യുമ്പോഴാണെങ്കിലും ഒരു മുപ്പത് ദിവസം യോഗ ചെയ്യണതിൻ്റെ ഒരു ഗുണം കിട്ടും ഒരു ദിവസം യോഗ ചെയ്താ, ഇവിടെ ഇരുന്ന് ചെയ്താ. ഞാൻ വെറുതെ പറയണല്ല, കാര്യമായിട്ട് പറയണ തന്നെ. അത് അനുഭവിച്ച് നിങ്ങൾക്ക് മ- നിങ്ങൾ യോഗ ചെയ്യുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും. ഇപ്പൊ ഇവിടെ നിന്ന് യോഗ ചെയ്തിട്ട് പുറത്ത് പോയിട്ട് കുറച്ചാൾ യോഗ ചെയ്ത് നോക്കും, വ്യത്യാസമുണ്ടോ? എൻറ്റയർലി ഡിഫറെന്റ് ആണ്. ഈ പ്രകൃതിക്ക് വ്യത്യാസമുണ്ട്. പ്രകൃതി അങ്ങനെ തന്നെ ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കാം. അങ്ങനെയുള്ള സ്ഥലത്ത് നിങ്ങൾ ചെയ്യാൻ പറ്റി നിങ്ങൾക്ക് വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു.